ഈ ക്യാപ്റ്റൻ ആയതോട് കൂടിയിട്ട് ആര്യനും നെവിനും അക്ബറും എന്തൊക്കെയാണ് കാണിക്കുന്നത്, എനിക്ക് വയ്യ. കുറ്റാലത്തൊക്കെ പോകുമ്പോൾ കാണുന്ന മാതിരിയുള്ള പ്രകടനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അക്ബറും അതുപോലെ നമ്മുടെ ആര്യനും നെവിനും കൂടെ ബിഗ് ബോസിനകത്ത് കിടന്ന് കാണിക്കുന്നത്. നിങ്ങൾ കുറ്റാലത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ എന്തായാലും അതുപോലെയൊക്കെ തോന്നി. അത് അതവിടെ നിൽക്കട്ടെ. ഒരു ടീമൊക്കെ തിരിച്ചിട്ടുണ്ടേ. ടീം തിരിച്ചത് കിച്ചണിൽ ആരൊക്കെയെന്നറിയോ? ആര്യൻ, അക്ബർ, അതുപോലെ നെവിൻ, മൂന്ന് ക്യാപ്റ്റന്മാരും കൂടെ കിച്ചണിലേക്ക് പോവാണ്. വെസലിൽ നമ്മുടെ അനുമോളും ഷാനവാസുമാണ്. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അനീഷ്, ആദില, നൂറ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഫ്ലോറും ക്ലീൻ ചെയ്യണം, ബാത്റൂമും കഴുകണം. അനുമോള് രാവിലെ തന്നെ അനുമോളുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെ, എല്ലാ പാത്രങ്ങളും ഒരുപോലെ വെച്ചിട്ട് എല്ലാവർക്കും ഒരുപോലെ വിളമ്പണം, തോന്നും പോലെ നിങ്ങളെടുത്ത് കഴിക്കരുത്. കാരണം ഇവർ മൂന്ന് പേര്, മൂന്ന് ക്യാപ്റ്റന്മാരാണല്ലോ കിച്ചണിൽ, അതിൽ നെവിനും ഉണ്ടേ. അപ്പൊ അനുമോൾ അനുമോളുടെ ഗെയിം അവിടെ സ്പോട്ടിൽ സ്റ്റാർട്ട് ചെയ്തു. അതായത് തോന്നും പോലെ തക്കാളിയും പച്ചക്കറികളൊന്നും എടുത്ത് കൊടുക്കരുത്. സംഭവം ഇവർ ക്യാപ്റ്റന്മാരാണെങ്കിലും വീട്ടിലുള്ളവർക്ക് അഭിപ്രായം പറയാമല്ലോ. അപ്പൊ ക്യാപ്റ്റന്മാർക്ക് അനുമോള് നിർദ്ദേശം കൊടുക്കുകയാണ്, നിങ്ങൾ ക്യാപ്റ്റനൊക്കെയാണ്, ശരിയാണ്, കിച്ചണിൽ നിങ്ങൾ ജോലി ചെയ്തൊക്കെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ഞാനും കിച്ചണിലുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് ഫുഡൊക്കെ വളരെ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം, അതുപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തരണം, നല്ല ഫുഡൊക്കെ തരണം എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇവരെ അങ്ങോട്ട് അങ്ങോട്ട് കയറി ഇവർക്കിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ട് അവിടെ ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്. സോ അതൊന്നും പറ്റൂല, അതൊക്കെ ഞങ്ങൾക്ക് തോന്നും പോലെ ചെയ്യുമെന്നുള്ള ഒരു ഡയലോഗൊക്കെ അക്ബർ പറഞ്ഞെങ്കിലും അനുമോൾ അവിടെ അനുമോളുടെ ഒരു ഗെയിമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടത്. എല്ലാവർക്കും ഒമ്പത് പേരുണ്ടെങ്കിൽ ഒമ്പത് പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ട് എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പണമെന്നൊക്കെയാണ് അനുമോൾ രാവിലെ തന്നെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം ഈ മൂന്ന് ക്യാപ്റ്റന്മാരും കൂടെ എങ്ങനെയാണ് വീട് ഭരിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇവർ മൂന്ന് പേരും മത്സരിച്ച് വന്നതല്ലല്ലോ, അത് biggboss മൂന്ന് പേരെ വീട്ടുകാർ തിരഞ്ഞെടുത്തു, അതിൽ നിന്ന് മൂന്ന് പേരെ biggboss ഒന്നിച്ച് മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ പൂമാല കിട്ടിയതുപോലെ പെരുമാറുമോ, കുറ്റാലം ഡാൻസ് ഇനിയും ഉണ്ടാകുമോ, നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.